News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നവംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൃത്യമായ അറിയിപ്പെത്തിയിരിക്കുകയാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് മാർച്ച് മാസം മുതൽ അതത് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു വരികയാണ്. മാത്രമല്ല, ഒരു മാസ കാലയളവിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ഒക്ടോബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം പൂർത്തിയാകുന്നതിനു മുൻപേ തന്നെ നവംബർ മാസത്തിൽ ഒരു ക്ഷേമ പെൻഷൻ കൂടി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ വിതരണം നവംബർ ആറാം തീയതി മുതൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. എല്ലാ ഗുണഭോക്താക്കൾക്കും അത് ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ അത് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവാണെന്ന രീതിയിൽ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അത് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവാണെന്ന രീതിയിൽ വാർത്തകൾ വന്നിരുന്നു. അതിനാൽ തന്നെ നവംബർ മാസത്തിൽ തനത് മാസത്തെ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി വിതരണം ഉണ്ടാകുമെന്ന വാർത്തകളും എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ നവംബർ മാസ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട കൃത്യമായ അറിയിപ്പെത്തിയിരിക്കുകയാണ്. നവംബർ മാസത്തിൽ ഇനി ഒരു ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകില്ല. നവംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ തുകയാണ് ആറാം തീയതി വിതരണം ചെയ്തതെന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെ നവംബർ മാസത്തിൽ ഇനിയൊരു വിതരണം ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ. അടുത്ത ഗഡു ഡിസംബർ മാസത്തിലായിരിക്കും വിതരണം. ക്രിസ്മസിനോടൊക്കെ അനുബന്ധിച്ച് രണ്ട് മാസത്തെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക എന്ന സൂചനയാണെത്തുന്നത്. അതായത് ഡിസംബർ മാസത്തെ തനത് പെൻഷനും കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ചേർത്തായിരിക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു കൂടി ഈ വർഷം വിതരണം ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ക്രിസ്മസിനോടും ന്യൂ ഇയറിനോടുമൊക്കെ അനുബന്ധിച്ചായിരിക്കും ആ തുക വിതരണം ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ. ഇനി നിലവിൽ വിതരണം ചെയ്ത പെൻഷൻ തുകകൾ മുടങ്ങിയ നിരവധി പേരുണ്ട്. മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലമാണ് ഇതിൽ ഭൂരിഭാഗം പേരുടെയും പെൻഷൻ മുടങ്ങിയിരിക്കുന്നത്. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സൗകര്യം അക്ഷയ കേന്ദ്രങ്ങളിലുണ്ട്. അതിനാൽ ഇരുപതാം തീയതിക്ക് മുൻപായി തന്നെ മസ്റ്ററിംഗ് ചെയ്യുക. നിങ്ങൾ എന്നാണോ മസ്റ്ററിംഗ് ചെയ്യുന്നത് അന്നു മുതലുള്ള തുകയായിരിക്കും ലഭിക്കുക. മുടങ്ങിയ മാസങ്ങളിലെ തുക ലഭിക്കില്ല. അതോടൊപ്പം വാർഷിക വരുമാന സർട്ടിഫിക്കറ്റും സ്ത്രീകൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തതൊക്കെ മൂലം തുക മുടങ്ങിയവരുണ്ട്. അത്തരത്തിൽ തുക മുടങ്ങിയവർ ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിച്ച് പെൻഷൻ പുനഃസ്ഥാപിക്കുവാൻ ശ്രദ്ധിക്കുക. സേവന പെൻഷൻ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്താൽ നിങ്ങൾ എന്തൊക്കെ രേഖകളാണ് സമർപ്പിച്ചിരിക്കുന്നത്, എന്തൊക്കെ രേഖകളാണ് സമർപ്പിക്കേണ്ടത് തുടങ്ങിയ വിവരങ്ങളൊക്കെ അറിയുവാൻ സാധിക്കും. അതിനാൽ തുക മുടങ്ങിയവർ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് സേവന പെൻഷൻ വെബ്സൈറ്റിൽ പരിശോധിക്കുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.